ബേസിക്കലി നമ്മുടെ ചികിത്സ ഒരു 11 സിറ്റിംഗ് ആണെന്ന് നമ്മൾ പൊതുവിൽ പറയാറുണ്ട്. ആ 11 സിറ്റിംഗ് ഒരിക്കലും എന്തല്ല, ആ ചികിത്സയുടെ പൂർണ്ണ രൂപം അല്ല. ഈ ചികിത്സ നിങ്ങൾക്ക് ഒരു 11 ദിവസം കൊണ്ട് ചെയ്തിട്ട് ഇത് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ, നിങ്ങൾക്ക് ഗുണം ചെയ്യോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ 11 സിറ്റിംഗ് കഴിയാത്തവരുണ്ട്, 11 സിറ്റിംഗ് കഴിഞ്ഞവരുണ്ട്. അപ്പൊ നിങ്ങളുടെ അനുഭവങ്ങൾ ഞാൻ ഇപ്പൊ ബുക്കിൽ വായിച്ചു. ആ ബുക്കിൽ വായിച്ചപ്പോ അത്യാവശ്യം നല്ല നല്ല കുറെ അനുഭവങ്ങളുള്ളവരുണ്ട്. ഈ ഇങ്ങനെയുള്ള ചികിത്സകളിൽ വല്ലപ്പോഴും ഇങ്ങനെ ചക്ക വീണ് ഓയിലെത്തിട്ടാണ് റിസൾട്ട് ഉണ്ടാവണേന്നാ പറയാ. ചക്ക വീണ് ഓയിലെത്തിട്ടല്ല, എല്ലാ ആഴ്ചയിലും ഇതേ റിസൾട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്യാന്നുള്ളത് അത് അവരുടെ ബാധ്യതയാണ്. 20 വർഷവും 30 വർഷമൊക്കെ മരുന്ന് പിടിച്ചവർക്ക് കിട്ടിയ റിസൾട്ടുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ആ മരുന്നൊന്നും കുഴപ്പമുണ്ടായിട്ടല്ല, മരുന്നുകളൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷെ അതിലൊന്നും കിട്ടാത്ത റിസൾട്ട്, ഇത്രയും കാലങ്ങളോളം മരുന്ന് കുടിച്ചിട്ട് കിട്ടാത്ത റിസൾട്ടുകൾ കിട്ടിയ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അതവർ പറയുമ്പോ അത് മനസ്സിലാക്കേണ്ടത്, ഇതേപോലെ മരുന്നില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഇത് ഗുണം ചെയ്യും. അദ്ദേഹം ട്രീറ്റ്മെന്റ് വന്നത് എന്തിനായിരുന്നു? ക്രിയാറ്റിന് വേണ്ടി. അദ്ദേഹം ക്രിയാറ്റിന്റെ വിഷയത്തിന് വേണ്ടിയാണ് ട്രീറ്റ്മെന്റിന് വന്നത്. ക്രിയാറ്റിൻ എത്രയായിരുന്നു
7. ആദ്യം 9.2, പിന്നെ ഇപ്പൊ 7ആയി.
ആദ്യം എന്ന് പറഞ്ഞാല്?
ആദ്യം ഒരു സ്ഥലത്ത് നോക്കിയാൽ 9.2, ഒരു സ്ഥലത്ത് നോക്കിയാൽ 7, ഒരു മൂന്ന് കയറുന്നത് 3 റിസൾട്ടായി, 3 റിസൾട്ടായി.
ഓക്കെ
അപ്പൊ ലാസ്റ്റ് നോക്കുമ്പോൾ അത് കിട്ടിയ റിസൾട്ട് 7, അതിന് മുമ്പ് 9.2.
ഓക്കെ. ഇവിടെ വരുമ്പോ ഛർദിൽ പോലുള്ള സംഭവങ്ങൾ എന്തെങ്കിലും?
നല്ല ഛർദിലുണ്ടായിരുന്നു.
ഓക്കെ
ഛർദിലുണ്ടായിരുന്ന വിശപ്പ് തീരെ ഒന്നും ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല.
ഓക്കെ.
അത് ആ ഛർദിൽ ആദ്യം നിന്നു, ഇപ്പൊ ഛർദിലില്ല.
ആ ഛർദിൽ എത്ര ദിവസം കൊണ്ടാ നിന്നത്?
ഒറ്റ ദിവസം കൊണ്ടാണ്.
ഒറ്റ ദിവസം കൊണ്ട് ഛർദിൽ നിന്നു എന്ന് പറയുമ്പോ ഈ കിഡ്നി പേഷ്യൻസിന് ഇതിനെ പറ്റി തിരിയണം. അപ്പൊ ഇത് മാജിക് ഒന്നുമല്ല, പക്ഷെ കിഡ്നി പേഷ്യൻസിന് ഒരു സമാധാന, രോഗികൾക്കാണ് ഇത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
ഒരു 9 ഗുളിക ഡെയിലി കഴിച്ചിരുന്നു. ഒറ്റ ഗുളിക ഇപ്പൊ കഴിക്കുന്നില്ല, ഒന്നിനും കഴിക്കുന്നില്ല.
ആ ഓക്കെ.
ഷുഗറിന്, പ്രഷറിന്, കൊളസ്ട്രോളിന്, നീരിന്, ക്രിയാറ്റിന് ഒരു 9 ഗുളികകൾ കഴിച്ചിരുന്നു.
ആ
ഒരു ഗുളികകൾ ഇപ്പൊ കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല.
ഓക്കെ ഓക്കെ. അങ്ങനെ ഗുളികകൾ കഴിക്കാതിരുന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും
ഒരു മാറ്റം, നല്ലൊരു ഉന്മേഷം തോന്നുന്നു,
ഉന്മേഷം തോന്നുന്നുണ്ട്?
തോന്നുന്നു,
നിലവിൽ മരുന്ന് കുടിക്കുന്നതിനും സുഖം
സുഖം തോന്നുന്നു. ആ നല്ല ഭയങ്കര ക്ഷീണമായി, പത്രത്തന്നെ ക്ഷീണമില്ല, അത് ഒരു ഉന്മേഷമുണ്ട്.
ഇപ്പൊ എത്ര ദിവസമായി?
ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് 7-7 ദിവസം
ശനിയാഴ്ച അല്ലേ വന്നേ? ഇന്ന് വെള്ളിയാഴ്ച, ഏഴാം ദിവസം. 7 ദിവസം കൊണ്ടും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഗുണമാണോ ദൂഷ്യമാണോ?
എനിക്കും നല്ല മാറ്റം തോന്നുന്നു.
മാറ്റം തോന്നുന്നു. പിന്നെ ഈ എല്ലാവർക്കും മാറണമെന്ന് നിർബന്ധമില്ല. അത് അവനവന് മാറണമെന്ന് അവനവൻ ആഗ്രഹം വരണം, പിന്നെ തീരുമാനങ്ങൾ നടക്കണം. ഇവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഇവരെന്തിനാന്ന് പിടിച്ച വെറുതെ പിടിച്ച നിങ്ങൾ എന്തായാലും കാണുമല്ലോ, നിങ്ങൾ ആരാന്ന് അറിയില്ലല്ലോ. ആ പറഞ്ഞോ.
കാലുമുട്ട് വേദന ഉണ്ടായിരുന്നു, മാറ്റമുണ്ട്.
ആ
ഞാൻ കസേരയിൽ നിസ്കരിച്ചിരുന്നത്.
എത്ര നാളായിട്ട് ഉള്ള കാൽമുട്ട് തന്നെയായിരുന്നു?
ഇത് 2 മാസം ഞാൻ ഈ മരുന്ന് കുടിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഡോക്ടർ പറഞ്ഞു ഈ മരുന്നോട് കുറവില്ലെങ്കിൽ തെറാപ്പി ചെയ്യേണ്ടി വരും.
ആ ഇപ്പൊ മാറിയോ?
പിന്നെ ഇവരെ കൂടെ ഇങ്ങോട്ട് പോന്നപ്പോ പറഞ്ഞ കുറവുണ്ട്. ഇപ്പൊ ഞാൻ ഇരുന്ന്
ഇവരുടെ കൂടെ വെറുതെ ഇങ്ങനെ പോകുന്നതാണ്. അപ്പൊ ഇരുന്ന്
ഇവിടെ കാണിച്ച് അപ്പൊ ഇരുന്ന് നിസ്കരിക്കുന്നുണ്ട്. ഇപ്പൊ കസാലയിൽ ഇരുന്ന് നിസ്കാരം ഉണ്ടായിരുന്നു.
നേരത്തെ ഇരുന്ന് നിസ്കരിക്കാൻ പറ്റൂലായിരുന്നു.
തീരെ മടങ്ങൂലായിരുന്നു.
ഇവിടെ വന്നതിന് ശേഷം എത്ര ദിവസം കൊണ്ട് മടങ്ങി?
ഒരാഴ്ചയായി, 7 ദിവസമായി.
7 ദിവസം കൊണ്ട് മടങ്ങി. Okay, thank you. ഇപ്പൊ ഒരാളുടെ ആണല്ലോ, അതും ചക്ക വീണ് പോയാത്തതാ. ഞാൻ വേറൊരാളോട് പരിചയപ്പെടുത്താം. ഇവിടെ വേറൊരാളുണ്ടായി. ഇവര് മുട്ട് മടങ്ങൂലാതെ വന്നതാ. എത്ര വർഷം പഴക്കമുള്ള മുട്ട് മടങ്ങാത്തത്?
15 വർഷം.
15 വർഷമായിട്ട് മുട്ട് മടങ്ങാത്ത ആൾക്ക് എത്ര ദിവസം കൊണ്ട് മുട്ട് മടങ്ങി ശരി
താഴെ ഇരിക്കാൻ പറ്റില്ല, കാല് മുട്ടും തീരെ മടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാൻ 2-ാം തീയതി വന്നു, തിങ്കളാഴ്ച. രണ്ടാമത്തെ ദിവസം എനിക്ക് മാറ്റം വന്നു.
മാറ്റം വന്നെന്ന് പറഞ്ഞാല് മുട്ട് മടങ്ങൂലായിരുന്നു.
മുട്ട് മടങ്ങല് ശരിയായി. പിന്നെ ഷുഗറാണ്, ഷുഗർ കുറവുണ്ട്, മുട്ട് വേദന കുറവുണ്ട്. പിന്നെ ഗുളിക കഴിക്കുന്ന ആളാണ്. ഗുളിക കഴിക്കല് ഞാൻ നിർത്തി, അതിൻ്റെതായ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആളുകളെ വിളിച്ചു വരുത്തുക, എന്നിട്ട് എന്താക്കുക, വെറുതെ കണ്ണടച്ചിരുത്തുക, കണ്ണടച്ചിരുത്തിട്ട് കാശ് മേടിച്ച് വിടുക, ആ ഒരു പറ്റിക്കലാണ് ഇവിടുത്തെ പണി എന്ന് പറഞ്ഞത്. നിങ്ങൾ സത്യത്തിൽ ഈ കണ്ണടച്ചിരുന്ന പരിപാടി തന്നെയല്ലേ ഇത്?
അതെ.
വേറെ പണിയൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല
നമ്മളിന്ന് മരുന്നെന്തെങ്കിലും തന്നോ? നിങ്ങളെ ശരീരത്തിലിട്ട് എന്തെങ്കിലും ചെയ്തോ?
ഇല്ല.
ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ കണ്ണടച്ചിരുന്നിട്ട് മാറിയതാണ്. 15 വർഷമായിട്ടുള്ള മുട്ടുവേദന. വേറെ എന്തെങ്കിലും മരുന്ന് കുടിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ആ മരുന്ന് ഇൻസുലിൻ ചെയ്തു, ഗുളികകൾ കഴിച്ചു, അതെല്ലാം ഇവിടെ വന്നപ്പോ നിർത്തി.
അത് മരുന്നുകൾ നിർത്താൻ ഞാൻ എപ്പോഴും പറയണില്ല, ഇൻസുലിൻ ചെയ്തോളാം തന്നെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്.
അതെ അതെ
അപ്പൊ ഇൻസുലിൻ ചെയ്യേണ്ടവരൊക്കെ ഇൻസുലിൻ ചെയ്തോ, പക്ഷെ അവർക്ക് ശാരീരികമായിട്ട് മരുന്ന് കുടിക്കുമ്പോഴുള്ള അവസ്ഥയാണെങ്കിൽ സുഖം.
അതെ അതെ. ഇപ്പഴാ
ഇപ്പഴാ എത്ര വർഷമായിട്ട്?
മരുന്നൊരു 25 വർഷമായി.
25 വർഷമായിട്ട് മരുന്ന് കുടിക്കുന്ന ആൾക്ക് ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട്, 4-ഓ 5-ഓ ദിവസങ്ങൾ കൊണ്ട് ശരീരത്തിന് സുഖം കിട്ടി. ശരീരത്തിന്റെ സുഖം വേണ്ടവർക്കാണ് ഈ ചികിത്സ ആവശ്യമുള്ളൂ. എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ചകളിൽ പുതിയ പേഷ്യൻസിനെ എടുക്കും, ശനിയാഴ്ചകളിൽ അവർ പോകും. നാളെ ഇപ്പൊ പെരുന്നാളായതുകൊണ്ട് ശനിയാഴ്ചക്ക് മുമ്പ് വെള്ളിയാഴ്ച പോകുമ്പോ ഞാൻ ഇവരെ കൂടുന്നതാ. എല്ലാ ആഴ്ചയും നമുക്കിങ്ങനെ കാണാം. എന്ന് പറഞ്ഞാൽ ഇവിടെ വരണവർക്ക് മാറണുണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ചില ആളുകൾ കമന്റിലൊക്കെ വന്ന് പറയാറുണ്ട്, 3 ദിവസമൊക്കെ ഞാൻ ചെയ്തു നോക്കി. ട്രീറ്റ്മെന്റിന്റെ ഒരു റൂട്ട് ഉണ്ടാവും. ആ റൂട്ടിൽ അനുസരിച്ചിട്ട് ഒരു 11 സിറ്റിംഗാ നമ്മൾ ബേസിക്കലി പറയാ. ആ 11 സിറ്റിംഗുകൾ വരാനാ നമ്മൾ പറയാ. ആ 11 സിറ്റിംഗുകൾ വരണ്ടേ, അല്ലാതെ 2 ദിവസം വന്നിട്ട് എനിക്ക് മാർക്ക് ഇടരുത്. അപ്പൊ ഇപ്പോ ഒന്നാമത്തെ ദിവസം മാർക്ക് കിട്ടിയവരുണ്ട്, ഈ 10 ദിവസം കൊണ്ട് മാർക്ക് കിട്ടാത്തവരുണ്ട്. അത് അവനവന്റെ എനർജിയുടെ കുഴപ്പമാണ്. 25 വർഷം മരുന്ന് കുടിച്ചു എനിക്ക് റിസൾട്ട് കിട്ടുമെങ്കിൽ ഈ മരുന്ന് കുടിക്കാത്തവർക്കും പെട്ടെന്ന് റിസൾട്ട് കിട്ടും. നിങ്ങൾ എന്തിനാന്ന് പറഞ്ഞേ? വെരിക്കോസാ?
വെരിക്കോസ് വെയിന്, വെരിക്കോസ് വെയിന് ചൊറിച്ചിലും പൊട്ടലും ഉണ്ടായിരുന്നു കുറേശ്ശെ. അതല്പം മാറിയിട്ടുണ്ട്.
ഇപ്പൊ എത്ര ദിവസം ഇവിടെ വന്നിട്ട്?
ഒരാഴ്ച എന്ന് പറഞ്ഞാൽ 5 ദിവസം.
5 ദിവസം. നിങ്ങൾക്ക് ചികിത്സ എന്തായിരുന്നു?
ചികിത്സ എന്ന് പറഞ്ഞാൽ ഈ ഇരിപ്പും ഉറക്കവും മാത്രം.
ഈ ഇരിപ്പും ഉറക്കവും മാത്രമാണ് എന്ന് പറഞ്ഞാൽ വരിക, കാശ് കൊടുക്കുക, കാശ് കൊടുത്തിട്ട് കണ്ണടച്ചിരിക്കുക, പോകുക എന്നാണ്. ഇത് തന്നെയാണ് ഈ ഇരിപ്പും, ഇത് തന്നെയല്ലേ നിങ്ങളും ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെ റിസൾട്ട് ഉണ്ട്. വെരിക്കോസ് വെയിൻ എത്ര നാളായതാ?
വെരിക്കോസ് വെയിൻ 15 കൊല്ലമായതാ.
15 കൊല്ലമായിട്ടുള്ളൂ, വളരെ കുറച്ച്. മരുന്ന് കുടിക്കാറുണ്ടായോ?
ധാരാളം മരുന്ന് കഴിക്കാറുണ്ടായിരുന്നു. വിട്ടുമാറും, ഒരാഴ്ച കഴിയുമ്പോൾ മരുന്ന് നിർത്തിയാൽ പിന്നെയും വീണ്ടും വരും.
ഓക്കെ, ഈ കണ്ണടച്ചിരുന്നപ്പോ കിട്ടിയ സുഖവും അതും വെച്ച് കമ്പയർ ചെയ്യുമ്പോ ഏതാ സുഖം
ഇത് അല്പം സന്തോഷമുണ്ട്, ആരോഗ്യമുണ്ട്,
എന്ന് പറഞ്ഞാല് വെരിക്കോസ് വെയിൻ മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിനും എനർജിക്ക് മാറ്റമുണ്ടോ ഇല്ലയോ?
മാറ്റമുണ്ട്, മാറ്റമുണ്ട്.
സത്യത്തിലെ ഈ ചികിത്സിക്കാൻ നടക്കണവർ ആദ്യം അറിയേണ്ടത് സുഖം കിട്ടൽ തന്നെയാണല്ലോ. ആ സുഖം കിട്ടേണ്ട ആളുകൾക്കുള്ള വീഡിയോ ആണ് ഇത്. സത്യത്തില് ഇത് കണ്ടിട്ട് നിങ്ങൾ ആരും വരണ്ട, വരാനൊന്നല്ല, ഇവിടെ എന്തെങ്കിലും പണി നടക്കണ്ടോന്ന് അറിയാനാ. അപ്പൊ ബ്രെയിൻ ട്യൂമറിന് ഇന്നലെ ഒരു മെസ്സേജ് കേട്ടു. ആ ബ്രെയിൻ ട്യൂമറിന് എന്റെ ഭാര്യ മരണപ്പെട്ടത് ബ്രെയിൻ ട്യൂമർ കൊണ്ടാണ്. എന്റെ ഭാര്യയുടെ കൂട്ടുകാരി മെസ്സേജ് വിട്ടിട്ടുണ്ടായി. അപ്പൊ ആ ബ്രെയിൻ ട്യൂമറിൽ നിന്നാണ് ഞാൻ വളർന്നത്. എന്റെ ഭാര്യ മരിച്ചതുകൊണ്ട്, ബ്രെയിൻ ട്യൂമർ കൊണ്ട് മരിച്ചതുകൊണ്ട് ഇന്നിപ്പോ ഒത്തിരി ബ്രെയിൻ ട്യൂമർ എന്റെ കയ്യിൽ നിന്ന് ദൈവം തമ്പുരാൻ മാറ്റുന്നുണ്ടെങ്കിൽ, മാറുന്നെങ്കിൽ പിന്നെ നിങ്ങളെ ഞാൻ അറിയിക്കാമെന്ന് തന്നെ വിചാരിച്ചു. ഇപ്പൊ നമ്മൾ ഒരു ഹാർട്ട് പേഷ്യന്റ് ഇരിപ്പുണ്ട്, പാവമാണ്. പിടിച്ചാ ചെറിയ ചെറുപ്പക്കാരനാ, വയസ്സ് എത്ര ഉണ്ട്?
34.
34 വയസ്സുള്ളൂ. ആ കഴിഞ്ഞ ആഴ്ചയില് അറ്റാക്ക് വന്ന് അവരെ ഫ്രണ്ട്സൊക്കെ കൊണ്ടുപോയിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. വേറെ എന്തൊക്കെയോ പ്രശ്നമെന്ന് പറഞ്ഞു. എന്തായിരുന്നു പ്രശ്നം?
ബ്ലഡ് ക്ലോട്ട് ആവണമെന്ന് പറയേണ്ടത് എക്കോ ഒക്കെ കൊണ്ട് ചെയ്തപ്പോ. അപ്പൊ പിന്നെ അവരവിടെ 2-3 ദിവസം കിടക്കാനാണ് പറഞ്ഞത്. പിന്നെ അവിടെ നിന്നില്ല, നിർബന്ധിച്ച് ഡിസ്ചാർജ് വാങ്ങിച്ച് ഇങ്ങോട്ട് പോരാണ് ചെയ്തത്.
ഈ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഉറക്കം എങ്ങനെയായിരുന്നു പറഞ്ഞേ?
ഉറക്കം വളരെ കുറവായിരുന്നു.
ഉറക്കം വളരെ കുറവായിരുന്നു. ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ വീട്ടിൽ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടോ വീട്ടിൽ ഇരുന്നിട്ടോ ഫോട്ടോ വിട്ട് ചെയ്തില്ലേ?
ഫോട്ടോ ഇട്ടായിരുന്നു.
അപ്പൊ നിങ്ങൾക്ക് എന്താ കിട്ടിയേ?
കാരണം ഫോട്ടോ ഇടുന്നതിന് മുമ്പ് എക്കോ ചെയ്തപ്പോ പ്രശ്നങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. 2 ദിവസം ആ ഡിസ്റ്റൻസ് ഫോട്ടോ ഇട്ടതിന് ശേഷം എക്കോ ചെയ്തതിന് ശേഷം പമ്പിങ് എല്ലാം നോർമലായി എന്ന് അവരെന്നെ പറയുകയുണ്ടായി. അപ്പൊ പിന്നെ നിർബന്ധിച്ച് ഡിസ്ചാർജ് വാങ്ങി വീട്ടിലേക്ക് പോന്നു. പിന്നെ പിറ്റേ ദിവസം ഇങ്ങോട്ട് ട്രീറ്റ്മെന്റിന് വരികയാണ് ഉണ്ടായത്.
ഇത് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ആളാണ് 2022-ല്.
രണ്ടെണ്ണം. 2022-ൽ 6 മാസത്തെ ഗ്യാപ്പിൽ രണ്ടെണ്ണം. വീണ്ടും ഇപ്പൊ ഇത് വന്നേക്കണം.
വീണ്ടും ഇപ്പൊ ഇത് വന്നു പറഞ്ഞാല് 2022-ല് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ആസ്പിരിൻ ഗുളികയൊക്കെ കഴിക്കാനൊക്കെ എഴുതി തന്നും വിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോ രണ്ട് പ്രാവശ്യമൊക്കെ വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് ഇപ്പൊ വീണ്ടും വന്നു. വീണ്ടും വന്നപ്പോ വീട്ടുകാരെ അറിയിക്കാൻ പിന്നെ പേടി. കാരണം വീണ്ടും അതിന് തന്നെ പോകാൻ പറ്റുക അല്ലെ? ആസ്പിരിൻ ഗുളികയൊക്കെ നമുക്ക് നിർബന്ധമാക്കി തന്നേക്കണാണല്ലോ. നെഞ്ചിന് ഭാരം വരാ, ഹെവിനെസ് വരാ, സ്റ്റെപ്പ് കയറുമ്പോ കയറ്റം കയറുമ്പോ കിതപ്പ് വരാ, ഇത് ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണമാണ്. അത് അയാൾക്ക് തിരിഞ്ഞു. കാരണം ഒരു പ്രാവശ്യത്തിന് മുമ്പ് വന്നവർക്ക് തിരിയും. ഫൈറ്റിന് പോണതിന് ബുദ്ധിമുട്ടാണെങ്കിൽ അറ്റാക്കിന് സാധ്യത ഉണ്ടെന്ന് ഞാൻ തൊട്ട് മുമ്പുള്ള വീഡിയോ പറഞ്ഞു. അപ്പൊ ചിലവർക്ക് കളിയാക്കാനും തോന്നാ. അപ്പൊ എനിക്ക് നിങ്ങളെ ഉത്തരം തരാനൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ഇങ്ങനെ മറുപടി തരാൻ പറ്റും. ഫേസ്ബുക്കിൽ ഇരിക്കാൻ സമയമില്ല എനിക്ക്. ഇവിടെ എന്റെ ക്യാമറയുടെ പുറകിൽ ഇരിക്കണമെന്നാണ് ചെയ്യുന്നത്.
കുശു പോയാൽ അല്ലെങ്കിൽ വയറ്റിന്ന് പോയാൽ പലപ്പോഴും ഹാർട്ട് അറ്റാക്കിന് സമാധാനം ഉണ്ടാവും എന്ന് പറയുമ്പോ ഇവിടെ ഇരിക്കുന്ന ആള് വയറ്റിന്ന് പോണതിന് എങ്ങനെ ഉണ്ടായിരുന്നു?
ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാണ്. ഇത് കഥ പറഞ്ഞാൽ മനസ്സിലാവൂല. നെഞ്ചിലേക്ക് ഇങ്ങോട്ട് കയറി ഇങ്ങനെ കഴുത്തിലേക്കൊക്കെ കയറി കയ്യിലേക്കൊക്കെ ഇറങ്ങുന്ന പെയിൻ വരുമ്പോ അതിന്റെ പേര് ആൻജീന പെയിനാ. പക്ഷെ പലപ്പോഴും സ്മോൾ ഇൻറ്റസ്റ്റൈന്റെ കംപ്ലൈന്റ് കൊണ്ടുണ്ടാവുന്ന പെയിൻ, ആ സ്മോൾ ഇൻറ്റസ്റ്റൈന്റെ ഗ്യാസ് ട്രബിൾ കൊണ്ടുണ്ടാവുന്ന രോഗത്തിന് നമ്മളൊക്കെ ഓടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോ ഫസ്റ്റ് പലപ്പോഴും കൊടുക്കുന്നത് ഗ്യാസിന്റെ ഗുളികയാണെങ്കിൽ നമ്മളൊന്ന് പഠിക്കേണ്ടതുണ്ട്. ആ ഗ്യാസ് മാറ്റാനുള്ള വിദ്യയാണ് ആദ്യം പഠിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നിന്റെ തീറ്റയാണ് ആദ്യം നീ ശരിയാക്കേണ്ടത്. അല്ലാതെ അറ്റാക്കിന് വേണ്ടി നീ കാശുണ്ടാക്കി വെക്കാറില്ല. നിന്റെ പണിയെടുക്കുന്ന കാശ് നിന്റെ വീട്ടിലിരിക്കണമെങ്കിൽ നീ ആദ്യം എന്ത് ചെയ്യണം? ഇത്തിരി ഞങ്ങൾക്ക് കുറച്ച് വിവരമുള്ളവരാ, കുറച്ച്, അധികമൊന്നുമില്ല, നിങ്ങളുടെ അത്രയൊന്നും വിവരമില്ലെങ്കിൽ കുറച്ച് വിവരമുണ്ട്. ആ വിവരം വെച്ച് ഒന്ന് കേട്ടാ പോരെ. അപ്പൊ വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. ബ്ലോക്ക് ഉണ്ടാകാനുള്ള കാരണം പ്ലാക്കാണ്, അതൊക്കെ ശരി തന്നെയാണ്. പ്ലാക്ക് എന്തുകൊണ്ട് ഉണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ കാരണം അറിയണ്ടേ? അപ്പോ വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ സാധ്യത ഉണ്ട് സ്മോൾ ഇൻറ്റസ്റ്റൈന്റെ ഡാമേജ് കൊണ്ട് വരുമെന്ന് നമുക്ക് അക്യുപഞ്ചറിന്റെ ബേസ് ചെയ്ത് പറയാൻ പറ്റും. അപ്പൊ ഇതിപ്പോ ഒരാളാണ്, അപ്പുറത്ത് പുറകിൽ ഇരിക്കുന്ന ആള്, എടാ നിങ്ങൾക്ക് വയറിന് പ്രശ്നം ഉണ്ടായിരുന്നില്ലയോ
വയറിന് പ്രശ്നം ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ ബാത്റൂമിൽ പോകാൻ തോന്നുക, പിന്നെ ഭയങ്കര പുകച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞാൽ വയറ് സംബന്ധമായിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടായി. ഇനി വേറൊരാളോട് നമുക്ക് കാണാം. നിങ്ങൾ എന്താ വന്നേ?
ഞങ്ങൾ എല്ലാം
മൊത്തം ഒരു സർവീസിന് വേണ്ടി വന്നതാ. അതിൽ പ്രധാനപ്പെട്ട ഒരു സാധനം എന്തായിരുന്നു? കോൺസ്റ്റിപ്പേഷൻ ആയിരുന്നു. അതിന്റെ ഒപ്പം സ്റ്റെപ്പ് കയറുമ്പോ കയറ്റം കയറുമ്പോ നടക്കുമ്പോ കിതപ്പുണ്ടായിരുന്നു.
നടക്കുമ്പോൾ കിതപ്പുണ്ടായിരുന്നു.
ഇപ്പൊ എങ്ങനെ നടക്കാൻ?
ഇല്ല.
ഇപ്പൊ സൂപ്പറായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ നടക്കാൻ പറ്റുന്ന അവസ്ഥ നേരത്തെ നിലവിൽ നേരത്തെ പറഞ്ഞിരുന്നു?
വന്നപ്പോ 100 മീറ്റർ പോലും എനിക്ക് നടക്കാൻ പറ്റില്ലായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്ന് ആദ്യം ഞാൻ 1 കിലോമീറ്റർ നടന്നു നോക്കി. ഇന്നലെ ഒരു 1.5 കിലോമീറ്ററോളം നടന്ന് 3 ഫ്ലോറ് കയറുകയും ചെയ്തു.
ഓക്കെ, എത്ര ദിവസമുണ്ട്?
ഇന്നിപ്പോ 5-ാം ദിവസം.
ആയിക്കോട്ടെ, 5 ദിവസം കൊണ്ടാണ്. 5 ദിവസം കൊണ്ട് ഹാർട്ട് ഡിസീസിന് ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് ഉള്ള ആളാ, ഹാർട്ട് അറ്റാക്ക് വന്ന എക്സ്പീരിയൻസ് ഉള്ള ആളാ. മണ്ടന്മാരല്ല. ഇത് ഇങ്ങനെ ഈ ചികിത്സക്ക് വരുന്നവർ ഏറ്റവും ബോധം വച്ചിട്ടില്ലേ എന്ന് ചോദിക്കുന്ന ചില കമന്റിലുള്ളവർക്ക് വേണ്ടി തന്നെ ഞാൻ വീണ്ടും പറയുന്നു, ബോധമുള്ളവരാ, നേരത്തെ അറ്റാക്ക് വന്നതാ, ഒന്നല്ല രണ്ട് പ്രാവശ്യം. ഇങ്ങനെയല്ലേ തീർക്കാൻ പറ്റുക? എന്റെ രോഗികളുടെ മുമ്പിലല്ലേ എനിക്ക് തീർക്കാൻ പറ്റുക? കൈവേദന ഉണ്ട്.
കൈവേദനയ്ക്ക് സാറ് രണ്ട് കുടച്ചിൽ കൊടുന്നു.
ആ,
അപ്പൊ എനിക്ക് നല്ല റിലീഫ് കിട്ടി. റിസ്റ്റിന് വേദനയുണ്ടായിരുന്നു.
റിസ്റ്റിന്റെ വേദന എത്ര നാളായിട്ടുള്ളായിരുന്നു?
അതൊരു 1-2 വർഷമായിട്ടുണ്ട്.
1-2 വർഷമായിട്ടുള്ള റിസ്റ്റിന്റെ വേദന ഞാൻ വിരൽ പിടിച്ചൊന്ന് ട്വിസ്റ്റ് ചെയ്തപ്പോഴേക്കും,
കുറഞ്ഞു.
വിരൽ പിടിച്ച് ട്വിസ്റ്റ് ചെയ്തപ്പോ റിസ്റ്റിന്റെ വേദന കുറയുമെങ്കിൽ മരുന്ന് കുടിച്ച് ലിവറും കിഡ്നിയും പോകണ്ടെന്നല്ലേ അവൾ പറയണത്. ഒന്നും പറഞ്ഞ് മരുന്ന് കുടിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. മരുന്ന് കുടിക്കുന്നത് നിർബന്ധമായിട്ട് കുടിക്കണം. ഇവര് നടന്നതിന്റെ അവസ്ഥ നിങ്ങൾ വരും ഒന്ന് പറഞ്ഞേ.
നടക്കുമ്പോൾ കുറച്ച് പിന്നെ ഒരു ചാളിപ്പോകാം, നേർക്ക് നടക്കാൻ പറ്റില്ല, ബ്രേക്കില്ലാത്ത പോക്കാണ് പോവുക.
ആ ആ ഓക്കെ,
അപ്പൊ അത് 2 വർഷമായിട്ട് ചികിത്സിക്കുന്നുണ്ടായിരുന്നു.
എന്ത് ചികിത്സ നടന്നേ?
ഇംഗ്ലീഷിന് മംഗലാപുരം.
ഇംഗ്ലീഷ് തന്നെ, മംഗലാപുരം.
ഇംഗ്ലീഷ് മരുന്ന് 2 വർഷമായിട്ട് കഴിച്ചിട്ട് കിട്ടിയ ഗുണവും അല്ലെ?
ഇപ്പോ
ഇംഗ്ലീഷ് മരുന്ന് 2 വർഷം കഴിച്ചിട്ട് ഇംഗ്ലീഷ് മരുന്ന് മോശമല്ല, നിങ്ങള് ഹോസ്പിറ്റലിൽ അടച്ചു പൂട്ടാൻ വേണ്ടിയല്ല, സോറി, ആരും ഈ പരസ്യം കണ്ട് ഇങ്ങോട്ട് വരരുത്. ഇതെന്തിനാന്ന് വെച്ചാൽ ഇവിടെ വന്നവർക്ക് മാറണില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെനിക്ക് ഇങ്ങനെ ഉത്തരം കൊടുക്കാൻ പറ്റുള്ളൂ. മാറുന്നുണ്ട് എന്ന് എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും വന്നവരെ വെച്ചിട്ട്. പിന്നെ എല്ലാവർക്കും മാറാൻ പാടില്ല. ഇത് പിന്നെ ഞാൻ ദൈവമായി പോലെ എല്ലാവരും രോഗം മാറി ഞാൻ പിന്നെ അത്ഭുത ശാന്തി നടത്തുന്ന ആളായി പോകും. പക്ഷെ നേരത്തെ നടക്കുമ്പോ എന്തായിരുന്നു? ഒരു കള്ളുടിയെ നടക്കുന്ന പോലെ അല്ലെ?
ആ,
ഞാൻ നടക്കുന്നത് കണ്ടു, ഹോട്ടലിൽ പോയപ്പോ ആള് നടന്നു വരുന്നൊക്കെ അവസ്ഥ കണ്ടു. അപ്പൊ അത്രയും മാറ്റമുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചതാ.
ആ,
പക്ഷെ ഇപ്പൊ നടക്കുന്ന അവസ്ഥ ഈ നടത്തുന്ന അല്ലായിരുന്നു. സത്യത്തിൽ നേരത്തെ പുള്ളി പറഞ്ഞ പോലെ പാമ്പ് അല്ലെ?
കുറച്ച് കുറച്ച് നല്ല ഇങ്ങനെ ഇളയിള നടക്കുക.
ഓക്കെ,
അപ്പോ നടക്കുമ്പോൾ നമുക്ക് തോന്നി ഇപ്പൊ പോകുന്ന തോന്നുക.
അത് റെഡ് കത്തിയിട്ടില്ലല്ലോ.
പക്ഷെ ഇപ്പൊ കുറച്ച് നല്ല നല്ല മാറ്റമുണ്ട്.
ഇയാള് എവിടെ വർക്ക് ചെയ്യണം? മർക്കസിലോ?
ആ, മർക്കസ്.
മർക്കസില് ഫുഡിലല്ലേ?
അതെ അതെ.
ഫുഡിന്റെ ക്യാൻറ്റീനിലോ? ആ, അപ്പൊ 2 വർഷം ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചിട്ട് കിട്ടാത്ത സാധനം ഇവിടെ നിങ്ങൾ എന്താ ചെയ്തത്?
ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഇരുന്നുറങ്ങല്.
ഇരുന്ന് മെഷീനിൽ ഇട്ട് എന്തെങ്കിലും ആട്ടിയോ?
ഇല്ല ഇല്ല ഇല്ല.
അല്ല, ചിലവരുടെ വിചാരേ ആ മെഷീനിലിട്ടൊക്കെ അങ്ങോട്ട് ഉരുട്ടി വേറെന്തൊക്കെ ആക്കിയാലാണ് രോഗം മാറുള്ളൂ. ഇവിടെ വന്നിട്ട് കണ്ണടച്ചിരുന്നിട്ട് പറഞ്ഞാൽ അനുസരിക്കണമെന്നാണ് ഞാൻ എപ്പോഴും പറയാറ്. ഏത് രോഗി വന്നാലും ഫസ്റ്റ് ഞാൻ പറയാറുള്ള വേർഡുണ്ട്, നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കണം. ഇതെന്റെ ഒരു സിസ്റ്റമാണ്, നമ്മളിവിടെ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റം നിങ്ങൾ എന്താക്കണം? നിങ്ങളൊന്ന് സെറ്റാക്കണം. അപ്പൊ ഇവിടെ വന്നിട്ട് നിങ്ങളെ മെഷീനിലിട്ട് ഉരുട്ടാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ചെയ്യാനോ, എന്താ പറയാ, ആയുർവേദത്തിന്റെ മരുന്ന് തരാനോ അലോപ്പതിയുടെ മരുന്ന് തരാനോ അതൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. നമ്മൾ ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ട്. ഇത് എനർജി ബേസ് ചെയ്താണ് ട്രീറ്റ്മെന്റ് ചെയ്യുക. അപ്പൊ എനർജി സെറ്റ് ആവുമ്പോ അയാളുടെ എനർജി സെറ്റ് ആവുമ്പോ മാറാറുണ്ട്. ഇത് അത്ഭുതമാണെങ്കിൽ അത്ഭുതമായിട്ട് കൂട്ടുക, അതല്ല എന്താ പറയാ, പറ്റിക്കലാണെങ്കിൽ പറ്റിക്കലായിട്ട് കൂട്ടുക. ഞാൻ വീണ്ടും പറയുന്നു, പറ്റിച്ചിട്ട് അയാൾ നന്നായാലും രക്ഷപ്പെട്ടില്ലേ? 2 വർഷം മരുന്ന് കുടിച്ചിട്ട് മാറാത്തത് ഇവിടെ ഇപ്പൊ എത്ര ദിവസം കൊണ്ടാ ഇത്ര സുഖം കിട്ടിയത്?
ഇപ്പൊ 5 ദിവസം, ഇന്നേക്ക് 5 ദിവസം.
ആ, 5 ദിവസം കൊണ്ടാണ്, 5 ദിവസം കൊണ്ട്. ഓക്കെ, എന്റെ ഭാര്യ മരണപ്പെട്ടത് ബ്രെയിൻ ട്യൂമർ ആയിട്ടാണെന്ന് പറഞ്ഞു. തീർച്ചയായും അതെ, എന്റെ ഭാര്യ മരണപ്പെട്ടത് ബ്രെയിൻ ട്യൂമർ ആയിട്ടായിരുന്നു. അന്ന് ഞാനിങ്ങനെ നെഞ്ചത്തടിച്ച് പ്രാർത്ഥിച്ചായിരുന്നു, ഇതിനൊന്നും പടച്ചോനെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലേ എന്ന്. കാരണം അവനവന്റെ വീട്ടിൽ നിന്ന് പോകുമ്പോണ്ടാവുന്ന വിഷമം അവനവനെ അറിയോ, അത് അവനവന്റെ വീട്ടിൽ നിന്ന് പോയി നോക്കണം, അപ്പോഴേ അത് തിരിയും. അപ്പൊ അന്ന് നെഞ്ചത്തടിച്ച് ഞാൻ ഓടിയതൊന്നും നാട്ടുകാരും കണ്ടിട്ടില്ല, ചിലപ്പോ മറ്റു പലരും കണ്ടിട്ടുണ്ടാവില്ല. ബ്രെയിൻ ട്യൂമറിന് ചക്ക വീണ് പോലത്തെ പോലെ ഒരു കേസൊന്നുമല്ല, ഒത്തിരി കേസുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു കേസ് ഉണ്ടായിരുന്നു, അവർ എഴുന്നേറ്റ് പോയി. കാരണം ധൃതിയുള്ളവരുണ്ട്. രാവിലത്തെ സെഷൻ കഴിഞ്ഞിട്ട് ഇരിക്കാൻ പറയുമ്പോ എല്ലാവർക്കും ഇരിക്കാൻ കഴിയില്ല, കുറച്ചു നേരം ഇരുന്നിട്ടുള്ളൂ. അപ്പൊ അതിലൊരു സെഷൻ പോയി. ഇപ്പോ നമ്മുടെ അടുത്ത് വന്ന ഒരു കുട്ടിയുണ്ട്, ബ്രെയിനിലല്ല, ബ്രെയിൻ സ്റ്റെമ്പില് ട്യൂമർ ആയിരുന്നു. ആ ട്യൂമറിന് സർജറി ചെയ്തു. സർജറി ചെയ്തതിന് ശേഷം വൺ സൈഡ് പ്രശ്നമായി. സർജറിക്ക് ശേഷം പ്രശ്നമാവുകയും പിന്നീട് നമ്മുടെ അടുത്ത് വന്നിട്ട് കിട്ടിയ റിസൾട്ടും.
സർജറിക്ക് ശേഷം എനിക്ക് സർജറി ചെയ്യുന്ന 2 ദിവസം മുന്നേ ആയിട്ട് ഒരു ഭാഗം വീക്കായിരുന്നു. പിന്നെ സർജറി ചെയ്ത് ഒരു മാസം കഴിഞ്ഞ് MRI എടുത്തപ്പോ 6 ഉള്ള പിന്നെ 8 ആയി, ഡബിളായി, പിന്നും കൂടി. അത് കഴിഞ്ഞ് പിന്നെ എല്ലായിടത്തുനിന്നും പോയി, കുറെ ഹോസ്പിറ്റലിൽ പോയി, അവിടെയൊക്കെ പോയപ്പോ അവര് രണ്ട് കൈ മലർത്തിയതാ. അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഇതിനും ട്രീറ്റ്മെന്റ് ഇല്ല, വെറുതെ റേഡിയേഷൻ കീമോയും ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ ആകെ തളർന്ന് എന്താ ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻസ് ഞങ്ങൾക്കില്ല. അങ്ങനെ എന്റെ ബ്രദർ വഴിയാണ് ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത്. ഇവിടെ എത്തിപ്പെട്ടപ്പോ ഞങ്ങൾ എടുത്തോണ്ടുവന്ന മോള് ഇപ്പൊ ദാ 11 ദിവസമായി, 12-ാമത്തെ ദിവസമാണ്. ഇപ്പൊ ഞങ്ങൾ നടത്തി കൊണ്ടുപോകുന്നുണ്ട്. എന്റെ കൈ പിടിച്ചിട്ട് അവള് ഭയങ്കര സ്പീഡിൽ നടക്കുന്നുണ്ട്. പയ്യെ ഒറ്റ കാണിച്ചാല് അവളെ കൊണ്ട് മാക്സിമം കഴിയുന്നത്ര അവള് ശ്രമിക്കുന്നുണ്ട്. പിന്നെ കൈ വീക്ക് ചെയ്യുന്നു, അതിപ്പോ നേരായി വന്ന്. പിന്നെ തലവേദന പറയലുണ്ടായിരുന്നു, അതും ഇപ്പൊ കുറെ ബെറ്ററായി. ഇപ്പൊ കുറെ മാറ്റങ്ങളുണ്ട്.
ഹോസ്പിറ്റലിൽ നിന്ന് എന്താ പറഞ്ഞിരുന്നേ ഈ സർജറിക്ക് കഴിഞ്ഞതിന് ശേഷം? അവർക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നോ?
സർജറി ഇല്ല, അവർക്ക് രണ്ട് കൈ മലർത്തി, അവർക്കിനി വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല, പിന്നെ കുറച്ച് ദിവസങ്ങളേ ഉണ്ടാവുള്ളൂ.
ഇത് പറഞ്ഞു മയക്കിയിട്ടൊന്നും ബ്രെയിൻ ട്യൂമർ മാറൂലടോ.
അവര് പല ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, ജീൻ ടെസ്റ്റ് അങ്ങനത്തെ ടെസ്റ്റ് ഒക്കെ വെറുതെ ഞങ്ങളെ കൊണ്ട് അവരെ കൊണ്ട് കഴിയൂലെന്ന് അവർക്കറിയാം. പക്ഷെ അവരുടെ പൈസക്ക് വേണ്ടിയിട്ട് അവരത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ചെയ്ത് റിസൾട്ട് കാണിച്ചപ്പോഴും അവര് പറഞ്ഞ് പിന്നെ ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ കുറച്ച് ദിവസം കൊണ്ട് ഒരു ഗുളിക ഉണ്ട്, ആ ഗുളിക കഴിച്ചാല് 3 മാസം കഴിഞ്ഞ് പിന്നെ MRI എടുത്തൊക്കെ അത് ചുരുങ്ങാച്ചാൽ മാത്രമേ നമുക്കത് സർജറി ചെയ്യാൻ പറ്റുള്ളൂ. അതും 5 കൊല്ലത്തിന് ശേഷം പിന്നും വരും, പിന്നെ സൈഡ് എഫക്ട്സ് ഉണ്ടാവും, പക്ഷെ അതെന്താന്ന് നമുക്ക് പറയാൻ പറ്റൂല. എന്താ അതിന്റെ പിന്നീട് അതിന്റെ ഭവിഷ്യത്ത് എന്താന്ന് വെച്ചാൽ കീമോ മാതിരി പെട്ടെന്ന് മുടി കൊഴിയലൊന്നും ഉണ്ടാവില്ല, പക്ഷെ വേറെ എന്തോ ഒരു ഈ ഗുളിക കഴിക്കുന്നത് പരമായിട്ട് വേറെ എന്തോ ഒരു ഭാവിയിൽ എന്തെങ്കിലും സംഭവിക്കാമെന്നും അവർ പറയുന്നു. അത് 5 കൊല്ലത്തെ ഗ്യാരണ്ടി അവർ തരുന്നുള്ളൂ. പിന്നെ ഇത് പിന്നും വരാൻ ചാൻസ് കൂടുതലാണ്. അത് 100-ൽ 50% മാറുള്ളൂ, ഈ ഗുളിക കഴിച്ചിട്ട് മാറുന്നു.
കീമോ
അല്ല, ഒരു ഗുളിക ഇപ്പൊ ജീൻ ടെസ്റ്റ് ചെയ്തപ്പോ ഒരു ഗുളിക ഉണ്ട്, അതിന് തന്നെ നല്ല എമൗണ്ട് ആണ്. പക്ഷെ അത് ഗുളിക കഴിച്ച് മാസത്തിൽ 3 മാസം കഴിക്കാൻ പറഞ്ഞു. 3 മാസം കഴിച്ചിട്ടും പിന്നെ ചുരുങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി ചെയ്തെടുക്കാം, ചുരുങ്ങിയിട്ടില്ലെങ്കിൽ ചുരുങ്ങുന്നവരെ ആ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കാൻ. അത് 50% അവർ ഉറപ്പ് പറയുന്നുള്ളൂ.
ഈ സർജറിക്ക് ശേഷം പറഞ്ഞത്.
ആ.
ഓക്കെ, അപ്പൊ ബ്രെയിൻ ട്യൂമറിന് സർജറി ചെയ്യണം, ബയോപ്സി ചെയ്യണം, അതൊക്കെ ഓക്കെ, അതൊക്കെ ഒരു സിസ്റ്റമാണ്. എന്റെ വിഷയത്തിലുള്ളൂ NYL healing.
NYL ഹീലിംഗില്, നൈൽ ഹീലിംഗില് ഇവരിവിടെ വന്നിട്ട് കാശ് കൊടുത്ത് വെറുതെ ഇരുന്ന് കണ്ണടച്ചിരുന്ന് പോയപ്പോ, ഈ തട്ടിപ്പിന് ഇരയായപ്പോ അവർക്ക് വൺ സൈഡ് സ്ട്രോക്കിന്റെ അവസ്ഥയിൽ അല്ലെങ്കിൽ വൺ സൈഡ് കിരി കൂടിപ്പോയി കണ്ണ് തുറന്നു പോയി എന്ന് പറയുമ്പോ ഡോക്ടേഴ്സിന് തിരിയും. കണ്ണ് തുറന്നു പോയി എന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സിന് തിരിയും. എന്റെ ഭാര്യയ്ക്ക് തുറന്നു പോയതുകൊണ്ട് എനിക്കും തിരിയും, കാരണം ഞാൻ അനുഭവിച്ചവനാണ്. അപ്പോ കണ്ണ് ഒരെണ്ണം തുറന്നു പോവുകയും കിരി കൂടി പോവുകയും കൈ മടങ്ങിയിരിക്കുകയും ചെയ്തിരുന്നു. കാല് അല്ലെ,
കാല് പടം മറന്ന രീതിയിൽ തിരിഞ്ഞു പോയി.
ഇതെല്ലാം പൊന്നെ മാജിക് കൊണ്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. ഈ നല്ല മാജിക്കാരനാണ് ഞാനെന്ന് കൂട്ടിയാ പോരെ, എന്താ പ്രശ്നം? അങ്ങനെയുള്ളവർ വന്നോട്ടെ. വരുമ്പോ നിങ്ങൾ എന്താക്കുക? ഇത് എനർജി ഹീലിംഗ് ആണ്, മരുന്നില്ലാത്ത ചികിത്സയെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ മരുന്ന് നിർത്താനൊന്നല്ല, മരുന്നില്ലാതെ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് ആലോചിക്കുന്നവർക്കാ. പക്ഷെ കിടപ്പ് രോഗികൾ നമ്മൾ വരാൻ പറയണില്ല, കിടപ്പ് രോഗികൾ വരണ്ട. കാരണം അവിടെ ഇവിടെ വന്ന സൗകര്യം ഇത്തിരി പ്രശ്നമാണ്, അതുകൊണ്ട് നമ്മൾ അങ്ങനെ എടുക്കാറില്ല.
സാർ ഈ വീഡിയോ ഇടുന്നത് കൊണ്ട് എനിക്ക് ഒരു ലൈഫിൽ ഒരു ചാൻസ് കിട്ടിയ ആളാണ് ഞാൻ. കേരളത്തിന്റെ അകത്തും പുറത്തും ഒരുപാട് ഹോസ്പിറ്റലിനും എനിക്ക് ഉത്തരം കിട്ടായിട്ട് എന്നെ തള്ളിപ്പോയ ആളാണ് ഞാൻ. ഞാൻ നല്ല അനുഭവിച്ച. ഞാൻ ബാംഗ്ലൂർ ഇന്ത്യയിലെ ഏറ്റവും വലിയ നിംഹാൻസ് ഹോസ്പിറ്റലിൽ എനിക്ക് ലാസ്റ്റ് ഓപ്ഷൻ ആയിട്ട് പോയതാ. അവിടുന്ന് എന്റെ ഇമ്മ്യൂണിറ്റി സപ്രസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്നോട് അവിടുന്ന് ഒരു 5 ദിവസം എനിക്കൊരു വാക്സിൻ ട്രീറ്റ്മെന്റ് ചെയ്ത്. പിന്നെ അതിനെനിക്ക് വ്യത്യാസം വരുന്നില്ല. അന്ന് മുതൽ എന്റെ കൈക്ക് കുഴച്ചിൽ കൂടിയത്. അതിനുശേഷം അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞ് നിങ്ങൾ നാട്ടിൽ പോയിട്ട് വരി, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിന് എനിക്ക് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ ചോദിച്ചു. പിന്നെ പറഞ്ഞ അടുത്ത് നിങ്ങൾക്കുള്ളത് ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു അതിനെന്തെങ്കിലും ചാൻസ് ഉണ്ടോ? അപ്പൊ നമുക്ക് അത്ര ചാൻസ് ഇല്ല.
അല്ല, സത്യത്തിൽ നിങ്ങൾക്ക് എന്ത് രോഗം എന്നാ അവർ പറയണേ?
എനിക്ക്
MND.
MND ആണെന്നും പറയുന്നുണ്ട്, ഓട്ടോ ഇമ്മ്യൂൺ ആണെന്നും പറയുന്നുണ്ട്. അവർക്ക് ശരിക്കും ഒന്നും അറിയില്ല.
ആ MND കേട്ടാൽ തന്നെ തിരിയുന്നവർ ആരെങ്കിലും ഉണ്ടോ അല്ലേ?
കുറെ ഡോക്ടേഴ്സിന്റെ
MND തന്നെ ഡോക്ടർമാർക്ക് തിരിയും. മറ്റേ വാട്സപ്പിൽ മറ്റേ കമന്റ് ചെയ്താൽ പറഞ്ഞവർക്ക് എല്ലാവർക്കും തിരിയില്ല. അത് പിന്നെ അലോപ്പതി ഡോക്ടറാണ് കമന്റ് ചെയ്താൽ പറഞ്ഞെങ്കിൽ ഓക്കെയാണ്. ഈ കൈ കാണുമ്പോ തന്നെ ഡോക്ടർമാർക്ക് എന്തായാലും ചെയ്യും ഇതെന്താ സാധനം. ഓക്കെ, ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയായി. അപ്പോ ആ ഓക്കെ, വന്ന അവസ്ഥ അല്ല ഇപ്പോ.
ഇപ്പൊ കുറെ ബെറ്റർ ആയിക്കിനി അന്നത്തേനേക്കാൾ ആദ്യത്തേനേക്കാളും. വന്ന അവസ്ഥ ഒരുപാട് മാറ്റമുണ്ട് എനിക്ക്. വന്ന അവസ്ഥയിലൊരു 50 മീറ്റർ പോലും നടക്കാൻ കഴിയില്ല.
ഓക്കെ,
ഡ്രസ്സ് ഇട്ടാൽ ഞാൻ കുഴങ്ങും, ഭക്ഷണം കഴിച്ചാൽ കുഴങ്ങും, പിന്നെ എന്തിട്ടാലും എന്ത് ചെയ്താലും വേഗം കുഴങ്ങി വിയർത്ത് ഞാൻ വീണു പോകും. ആ ഒരു കണ്ടീഷൻ എനിക്കൊരു 7-8 ദിവസം തന്നെ ഞാൻ ആ അമിതമായിട്ടുള്ള ക്ഷീണം, വിയർക്കല്, കുഴങ്ങല് അത് തന്നെ മാറിപ്പോയി. അത് ഭയങ്കര ചേഞ്ചിങ്സ് ആയിപ്പോയി എന്റെ ലൈഫിൽ. ഞാനിപ്പോ ഒരു 5-8 മാസത്തിന് ശേഷം ഞാൻ പേടിയില്ലാണ്ട് ബാത്റൂം പോകും. ബാത്റൂം പോയി കഴിഞ്ഞാൽ എനിക്ക് പേടിയാ, വേഗം ഞാൻ കുഴഞ്ഞ് വീണോ എന്ന്. ഏകദേശം ഞാൻ കണ്ടീഷൻ ആവാതെ ഞാൻ അനുഭവിച്ചാളാ. ഒരുപാട് പ്രാവശ്യം വീണിക്കണി, ആക്സിഡന്റ് ആയിക്കണി നാട്ടിൽ നിന്ന് ഒരുപാട് പ്രാവശ്യം. ലൈഫിൽ ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു. എന്നോട് പല ഡോക്ടേഴ്സും പറഞ്ഞിരിക്കുന്നത് മരിക്കാതെ മരിക്കുന്നു. ആ ഒരു അവസ്ഥയിൽ
ഈ മരിക്കാതെ മരിക്കുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തിരിയൂല. ഈ MND പേഷ്യൻസിനെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാർക്കും അവർക്കും തിരിഞ്ഞിട്ടുണ്ടാവും. അവർക്ക് തിരിയൂല, കാരണം അവർ കിടപ്പാ. MND പേഷ്യൻസിനെ നമ്മൾ എല്ലാവരും എടുക്കാറൊന്നുമില്ല. എടുത്താലും റിസൾട്ട് ഒക്കെ ഉണ്ടാവും, പക്ഷെ ആ റിസൾട്ട് പെട്ടെന്ന് തിരിച്ചറിയണമെന്നില്ല. കാരണം MND സ്റ്റാർട്ട് ചെയ്ത ഒരു സ്റ്റേജിലാണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൈയാണ് പോയിട്ടുള്ളൂ. ഇനി ബാക്കി ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചന്തിയുടെ ഭാഗത്തൊക്കെ മസിൽ ശോഷണമൊക്കെ സംഭവിച്ചിരുന്നു. അപ്പോ ആ ഒരു സ്റ്റേജിൽ വന്നപ്പോ ഞാൻ അവരോട് പറഞ്ഞു, ഈ സ്റ്റേജിലാണെങ്കിൽ ഈ ലെവലിൽ നിന്ന് കിട്ടിയാൽ തന്നെ ഇനിയും താഴേക്ക് പോകാതെ കിട്ടിയാൽ ലാഭം എന്ന് പറഞ്ഞാണ് ഞാൻ എടുത്തത്, അല്ലെ?
പറഞ്ഞു ശരിയാ,
പക്ഷെ അതിനേലും ഇമ്പ്രൂവ്മെന്റ് വന്നോ ഇല്ലയോ?
കുറെ വ്യത്യാസമുണ്ട്. ഇപ്പൊ നടക്കാൻ കഴിയുന്നുണ്ട്.
അപ്പൊ
എന്ത് കാര്യം ചെയ്യുമ്പോ എനിക്ക് ആ പേടി, മരണഭയം മാറി, ടെൻഷൻ മാറി, പിന്നെ അമിതമായിട്ടുള്ള വിയർക്കല്, ക്ഷീണം അത് മാറി. ഇപ്പൊ കൈക്ക് കുറച്ച് ബലം കിട്ടി, കാലിനും കുറച്ചും കൂടി ബലം കിട്ടി. കാലൊക്കെ ബാലൻസ് പറ്റ തെറ്റിയ അവസ്ഥയിൽ ഇവിടുന്ന് വന്നത്. പക്ഷെ ഇപ്പം കുറച്ച് നടക്കാൻ കഴിയുന്നുണ്ട്, ഇരിക്കാൻ കഴിയുന്നുണ്ട്, നിൽക്കാൻ കഴിയുന്നുണ്ട്, ബലം കുറച്ചും കൂടി ശരീരത്തിൽ.
നേരത്തെ എന്താ നടക്കുമ്പോ എന്തായിരുന്നു സംഭവം?
കാലാടി ഞാൻ വീഴാൻ പോകും, ബാലൻസ് ഇങ്ങനെ തെറ്റും.
ഇത് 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 പറയുമ്പോ മനസ്സിലാവേണ്ടത് MNDക്കാർക്കാ. MNDയുടെ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെയാണ്, പിന്നീട് കിടപ്പിലേക്കാണ്, പിന്നെ അനങ്ങൂല, പിന്നെ എല്ലാം വീട്ടുകാർ ചെയ്തു കൊടുക്കുന്ന അവസ്ഥയിലേക്കാണ്. അപ്പൊ ആ ഒരു സ്റ്റേജിൽ വന്ന ആൾക്ക് ദിവസങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന മാറ്റങ്ങള് അത് വെറുതെ കണ്ണടച്ചിരുന്നിട്ട് ഇഷ്ടം മാറിയാല് എന്താണ് നിങ്ങൾക്ക് കുഴപ്പം? നിങ്ങൾ വരണ്ട, വരാനല്ല ഈ വീഡിയോ, ഇവിടെ വന്നിട്ട് മാറണുണ്ടോ? ആ ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമാണ്. ഇനി നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടണില്ല എന്നുള്ള പരാതി പറഞ്ഞാൽ വിളിച്ചിട്ട് കിട്ടാൻ രണ്ടുപേരെ നമ്മൾ വീഡിയോയിൽ സെറ്റ് ചെയ്ത് വെച്ചു, രണ്ടുപേരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിനു വേണ്ടി മാത്രം. പക്ഷെ അവർക്ക് ഫോൺ എടുത്തുകൊണ്ടേ ഇരിക്കേ വെച്ചു, ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, ടോയ്ലറ്റിൽ പോകാൻ പറ്റണില്ല. അപ്പൊ അവര് തിരിച്ചൊരു കമന്റ് നിങ്ങളൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ പറഞ്ഞ എന്റെ രോഗം ഡോക്ടർ കേൾക്കാതെ എന്താണോ ചോദിക്കുക. അതൊക്കെ ചോദിച്ച് ആ മറ്റേ ഒരു അഹങ്കാരത്തിന്റെ റൂട്ടൊന്നും എടുക്കാതിരിക്കുക. നിങ്ങൾ എന്താക്കുക, അവര് പറയണമെന്ന് കേൾക്കൂ, എന്നിട്ട് വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യൂ, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ബാക്കിയുള്ള മെത്തേഡ് കിട്ടും. അതല്ലാതെ നമ്മൾ വലിയ സെറ്റപ്പ് ഉള്ള ഹോസ്പിറ്റലൊന്നല്ല, സാധാരണ ചെറിയൊരു ക്ലിനിക്കാ. അപ്പൊ ആ ക്ലിനിക്കിന്റേതായ സെറ്റപ്പേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് നിങ്ങളൊന്ന് തയ്യാറാവണം. വീഡിയോ കണ്ടിട്ട് ഒരിക്കലും നിങ്ങൾ ഇത് പരസ്യമായിട്ട് ഉപയോഗിക്കണ്ട. ഇങ്ങനെയുള്ള ചികിത്സകളിൽ പോയിട്ട് ആളുകൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്ന് പറയണവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതിന്റെ ഒപ്പം ഇത് ഇങ്ങനെ എന്തെങ്കിലും അന്വേഷിക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാ. ഒരാളും ഇതിൽ പറയാൻ
സാറ് ഈ പറഞ്ഞത് വലിയൊരു അനുഭവം. ഞാൻ വലിയ വലിയ സെറ്റപ്പുള്ള ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ചാൻസും കിട്ടാത്ത ഞാൻ ഇവിടുത്തെ ഒരു വീഡിയോ യാദർശികമായിട്ട് ഞാൻ ലാസ്റ്റ് കഴിഞ്ഞ മാസം 7-ാം തീയതി ഒരു വീഡിയോ, നൈറ്റ് ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ജസ്റ്റ് വിളിച്ചു നോക്കിയപ്പോ എനിക്ക് ഈ ചെറിയ വീഡിയോ എന്റെ ലൈഫിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ആയിരിക്കണം ആ തീരുമാനം. ആ തീരുമാനത്തിൽ ഞാനിവിടെ എത്തി. എല്ലാവരും റിസൾട്ടും ആ വീഡിയോയിൽ കണ്ട് നല്ല ജെന്യൂനിറ്റി എനിക്ക് ആ റിസൾട്ട് കേട്ടപ്പോ എനിക്ക് തോന്നി. ഞാൻ കുറെ ഒരു 20-30 സ്ഥലത്ത് ഞാൻ ട്രൈ ചെയ്തിരിക്കുന്നു, പലതായിട്ടും മായായിട്ടും മന്ത്രമായിട്ടും മരുന്നായിട്ടും എല്ലാം ട്രൈ ചെയ്തിരിക്കുന്നു. അതൊന്നും എനിക്ക് ഒരു കാര്യമില്ലാത്ത എനിക്ക് എല്ലാം പരീക്ഷിച്ചു. ഇനി ഇതൊന്ന് നോക്കാം, വന്ന് നോക്കാന്നുള്ളതിലൊന്ന് ഒരൊറ്റ വീട്ടുകാർ വരെ പലതും പറഞ്ഞിരിക്കുന്നു എന്നെ ഇത് ചെയ്യണേന്. പക്ഷെ എന്റെ ഒരൊറ്റ തീരുമാനത്തിൽ ഞാൻ ചെയ്ത എനിക്കിപ്പോ എന്റെ ലൈഫിൽ ഇപ്പൊ എനിക്ക് ജീവിക്കാൻ കഴിയും, എനിക്ക് ഇനി ജീവിതം ഉണ്ടെന്ന് ഞാനിപ്പോ എത്തി നിൽക്കാണിപ്പോ. ഇപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ആ ഒരു വീഡിയോനെ കൊണ്ട്. സാർ ഇനിയും വീഡിയോ ചെയ്താല് നേരത്തെ പറഞ്ഞ മാതിരി ഒരുപാട് എന്താ പറയാ, ലൈഫിൽ ഒരു ചാൻസും ഇല്ലാത്ത ആൾക്കാർക്ക് ഈ വീഡിയോ ഉപകാരമാവും.
എനിക്ക് തോന്നി ഇവരൊന്ന് പരിചയപ്പെടുത്താന്ന്.
എൻ്റെ ദേവരാജൻ, സ്ഥലം നോർത്ത് പറവൂരാണ്.
ആ,
ഞാനും സാറിൻ്റെ വീഡിയോ കണ്ടാണ് വന്നത്. വീഡിയോ കണ്ടിട്ട് പിറ്റേ ദിവസം ഞാനും വൈഫായിട്ട് നേരിട്ടോട് വരികയാണ്. ഞാൻ വിളിച്ചു ചോദിച്ചൊന്നുമില്ല. അപ്പം ഞാൻ ക്യാൻസറിന്റെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് 5 വർഷം കൊണ്ട് ചികിത്സയാണ്. അപ്പൊ എനിക്ക് എന്ന് പറഞ്ഞ ശേഷം ഭയങ്കരമായ കീമോയ്ക്ക് ശേഷം ഭയങ്കരമായ ബുദ്ധിമുട്ടായിരുന്നു. ആ ബുദ്ധിമുട്ടിന് ശേഷം ഞാൻ പിന്നെ വയറ്റിന് ഭയങ്കര സ്തംഭനവും വയറ്റിനകത്തൊക്കെ ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ എനിക്ക് പിന്നെ അലോപ്പതി ചികിത്സയായിട്ട് കൂടുതൽ ബന്ധമില്ലാത്ത പേരിൽ ഞാൻ വേറെ ഹോമിയോ മരുന്ന് കഴിച്ചു. പക്ഷെ അതിലൊരു മാറ്റമില്ല. എൻ്റെ വയറൊക്കെ ഭയങ്കര പെരുക്കുമായിരുന്നു, നീർക്കെട്ട് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഞാൻ ഇവിടെ വന്ന ശേഷം എനിക്ക് വയറ്റിലെ ആ അസുഖങ്ങളൊക്കെ മാറി, പിന്നെ വയറ്റിലെ ആ നീർവീഴ്ചയൊക്കെ മാറി. അതോടൊക്കെ തന്നെ നല്ല രീതിയിൽ ഇമോഷൻ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ഒരു രീതിയിൽ പോവാണ്. അടുത്ത എല്ലാ സിറ്റിങ്ങും ഞാൻ ഇവിടെ ചെയ്യുമെന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ഇത് എടുത്തിരിക്കുന്നത്.
നമ്മള് ഏതായാലും 5 വർഷം മരുന്ന് കുടിച്ചല്ലോ.
തീർച്ചയായിട്ടും.
പല ടൈപ്പ് മരുന്നും കുടിച്ചിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
ഇംഗ്ലീഷ് മരുന്ന് മാത്രമാണോ?
അല്ലല്ല, ഹോമിയോപ്പതി, അതേമാതിരി യുനാനി, അതേമാതിരി സിദ്ധ, ആയുർവേദം.
പിന്നെന്താ? ആ ആ ഓക്കെ. ഈ ക്യാൻസറിന് ട്രീറ്റ്മെന്റ് ചെയ്ത ആളാണ്. പക്ഷെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായ അയാളുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഈ മുമ്പ് ചെയ്തതാണ്. ആ 5 വർഷമായിട്ട് അയാൾ അനുഭവിക്കുന്ന കുറെ പ്രശ്നങ്ങൾക്ക് എവിടെയൊക്കെ മരുന്നുണ്ടോ അതിനൊക്കെ പോയി.
തീർച്ചയായിട്ടും ഒരാഴ്ച കൊണ്ട് മാറ്റം എനിക്കുണ്ടായി. ഇവിടെ വെച്ചിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം മാറ്റം ഉണ്ടായി.
ആ, അപ്പോ ഒരാഴ്ച കൊണ്ട് ഇവിടുത്തെ ചികിത്സ എന്ന് പറയുന്നതാണ് പറ്റിക്കൽ കൊണ്ട് മാറ്റമുണ്ടായി. ക്യാൻസർ പറ്റിച്ച് മാറിയാൽ ലാഭായില്ലേ? ഇനി ക്യാൻസർ എന്ന് പറഞ്ഞ സംഭവം വലുതല്ലാണ്.
തീർച്ചയായിട്ടും. കാരണം 5 വർഷം കൊണ്ട് ചെയ്ത ചികിത്സ ഒരാഴ്ച കൊണ്ട് മാറിയെങ്കിൽ എന്നെ അത് പറ്റിച്ചാൻ തോന്നുന്നു.
യെസ്, മനസ്സിലായോ? 5 വർഷം ചികിത്സിച്ചിട്ട് സുഖപ്പെടാത്ത, പല ചികിത്സകളും ചെയ്തിട്ട് സുഖപ്പെടാത്തത് 5 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 7 ദിവസം, 7 ദിവസം, 7 ദിവസം കൊണ്ട് സുഖങ്ങൾ കിട്ടിയാൽ.
7.
ഞാനിവിടെ ആകെ 5 ദിവസമുള്ളൂ വന്നിട്ട്. വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് ഗ്യാസിന്റെ ഭയങ്കര പ്രശ്നമാണ്.
അല്ല, നിങ്ങളുടെ മകന്റെ പേരെന്താ?
ഷിയാസ് കരീം.
ഷിയാസ് കരീം. Big boss. അപ്പൊ ബിഗ് ബോസ് താരം പേര്?
ഷിയാസ് കരീമിന്റെ ഉമ്മച്ചിയാണ് ഞാൻ.
ആ, പറയ്.
അപ്പൊ എനിക്ക് 7 വർഷമായിട്ട് ഞാൻ ഫിലിപ്പഗസ്റ്റിന്റെ മരുന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത്.
ആ,
ഗ്യാസിന്റെ അൾസറിന്റെ പ്രശ്നമുണ്ടായി. അപ്പൊ ഞാൻ ഇവിടെ വന്ന് പിറ്റേ ദിവസം തന്നെ എനിക്ക് ഗ്യാസിന്റെ ഗുളിക കഴിക്കാതെ തന്നെ ഭക്ഷണം കഴിക്കാം, എനിക്ക് ഒരു പ്രശ്നമില്ല, ഗ്യാസ് ഇല്ല. അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും ഏമ്പക്കം കൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ആ ഗുളിക കഴിക്കണമായിരുന്നു. ഇവിടെ വന്ന പിറ്റേ ദിവസം തന്നെ എനിക്ക് ആ ഗുളിക കഴിക്കണ്ട. പിന്നെ എനിക്ക് 2 ഷോൾഡറിനും വേദന ഉണ്ടായിരുന്നു, അത് കുറഞ്ഞു. ഭയങ്കര അനുഭവമാണ്, നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ്. ഉറങ്ങി
ഉറങ്ങി
കണ്ടു എനിക്ക് അസുഖം പറയുന്ന അത് പറയണ ആളുകൾക്ക് എന്തൊക്കെ പറയാ, എന്തൊക്കെ പറയാ.
അത് പൊളിച്ച് ഇവിടെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിയിട്ട് രോഗം മാറി. എടോ പൊന്നെ, നിങ്ങൾ വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ട് മാറാത്തത് ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് മാറിയാൽ അത് ലാഭമല്ലേ? ആ പറയും
യൂട്യൂബിലൂടെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഈ എല്ലാവരും അറിയാം, എവിടെ പോയാലും ഷിയാസ് കരീമിന്റെ ഉമ്മായ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
നിങ്ങളോ?
അത് നല്ലൊരു മരുന്നാണ്. ആര് വന്നാലും ഉറങ്ങിയിട്ട് അസുഖം കുറയും എന്ന് പറയുന്നതിന് ഒരു മാറ്റമില്ല. ആര് വന്നാലും നല്ല അനുഭവമാണ്. എന്റെ അയൽവക്കത്തെ ഒരു കുട്ടി പറഞ്ഞാണ് ഇവിടെ വന്നത്.
അപ്പൊ ഏതായാലും ഇന്നത്തെ നമ്മൾ വൈൻഡപ്പ് ചെയ്തു. ഈ ആഴ്ചയിലെ വൈൻഡപ്പ് ചെയ്തു. അടുത്ത ആഴ്ച വീണ്ടും പാക്കളാണ്.